السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അദ്കിയ ക്ലാസ് 22 മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളവറുകൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾ ആദ്യമായി പാലിക്കേണ്ട 9 വസിയ്യത്തുകൾ, 9 കടമ്പകൾ നമ്മെ ഉണർത്തുകയാണ്. മൻ റാമ അൻ യസ്ലുക ത്വരീഖൽ ഔലിയ ഫൽയഹ്ഫളൻ ഹാദൽ വസായ ആമില. മൻ റാമ, ഒരാൾ ഉദ്ദേശിച്ചാൽ, അൻ യസ്ലുക ത്വരീഖൽ ഔലിയ, ഔലിയാക്കന്മാരുടെ പാതയിലേക്ക് അവരുടെ പാതയം സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നവൻ, ഫൽയഹ്ഫളൻ, തീർച്ചയായും അവൻ സൂക്ഷിക്കണം, അവൻ പഠിച്ചു മനസ്സിലാക്കി സൂക്ഷിക്കണം. ഹാദൽ വസായ, ഞാൻ ഈ പറയാൻ പോകുന്ന വസിയ്യത്തുകളെ. മാത്രവുമല്ല, ആമില, അവൻ തന്നെ ഈ വസിയ്യത്തുകളെ പ്രാവർത്തികമാക്കുകയും ചെയ്യണം. ഈ വസിയ്യത്തുകൾ എന്താണ്? അത് മഹാനവർകൾ ആദ്യമായി കൊണ്ട് നമ്മോട് പറയുന്ന കാര്യം തൗബയെ സംബന്ധിച്ചാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആദ്യമായി മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി തങ്ങള് പറയുന്ന വസിയ്യത്ത്, ഉപദേശം തൗബയെ സംബന്ധിച്ചാണ്. അഥവാ ഈ തൗബ അവ്വലുൽ വസായ വ അഹമ്മു ഖവാഇദിദ്ദീനി വ അവ്വലു മനാസിലിസ് സാലികീന വ അസ്ലു മഖാമാത്തി ത്വാലിബീന.
ആദ്യ വസിയ്യത്തായിട്ടെണ്ണിയത് ദീനിന്റെ ഏറ്റവും മുഖ്യമായ ഇമ്പോർട്ടൻ്റായ ഒരു നിയമമാണ്. മാത്രവുമല്ല, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകളുടെ സ്ഥാനം ആദ്യ സ്ഥാനമാണത്. ആദ്യ പടി അവന്റെ പാപത്തിൽ നിന്നും അവൻ വിമുക്തനാവലാണ്. വാസ്ലു മഖാമാത്തി ത്വാലിബീന, അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിക്കുന്ന ത്വാലിബീങ്ങളായ ആളുകളുടെ അടിസ്ഥാന സ്ഥാനവുമാണത്. എന്താണ് വിശാലമായ കിതാബുകളാകുന്ന കിതാബുകൾ മുഴുവനും തൗബയെ സംബന്ധിച്ചു പറഞ്ഞ് നിരത്തി പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആനിൽ നിരവധി ആയത്തുകളുണ്ട്. തിരുസുന്നത്തിൽ ഒരുപാട് ഹദീസുകളുണ്ട്. മഹാന്മാരുടെ ഹിസ്റ്ററിയിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ടാണ് ഇത്രത്തോളം ഗൗരവത്തിൽ ആ ഖുർആനിലും ഹദീസിലും മഹാന്മാരായ പണ്ഡിതന്മാരുടെ കിതാബുകളിലും അവർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് അതിൻ്റെ ചർച്ചയിലേക്ക് വരാം. ആദ്യമായി കൊണ്ട് എന്താണ് തൗബ? അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകാനുണ്ടായ ആ ഒരു ഓഫർ, ആ ഒരു സ്ഥാനം നമുക്ക് നൽകാനുണ്ടായ കാരണമെന്താണ്? അൽ അബ്ദു മഅ്മൂറും ബിത്തിബാഇ സിറാത്തിൽ മുസ്തഖീം. ഏതൊരു അടിമയും സിറാത്തുൽ മുസ്തഖീം, ചൊവ്വായ മാർഗം സ്വീകരിക്കണമെന്നുള്ള കൽപ്പന അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളോട് നൽകുന്നുണ്ട്. വഹുവ മഅ ഇറാദത്തിഹി അൽ ഇസ്തിഖാമത ഖദ് യൻഹരിഫു അൻഹാ. നല്ല മലക്ക് നടക്കണമെന്ന്, നല്ല മലയിൽ ജീവിക്കണമെന്ന്, നല്ല രൂപത്തിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയും പലപ്പോഴും പല വിഷയങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് വഴിമാറാൻ, റൂട്ട് മാറാൻ ചാൻസ് ഉണ്ട്, വഴികൾ തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. തൻ്റെ സാഹചര്യങ്ങൾക്ക് അടിമപ്പെടുമ്പോ, തൻ്റെ കൂട്ടുകാരുടെ സമ്മർദ്ദങ്ങൾക്ക് വഴിപ്പെടുമ്പോ പലപ്പോഴും നല്ല നിലയിൽ നേരെ ചൊവ്വേ മുന്നോട്ട് പോകാൻ ഗമിക്കുന്ന വിചാരിക്കുന്ന മനുഷ്യർ തന്നെ പലപ്പോഴും സാഹചര്യങ്ങളെ കൊണ്ട് തെന്നാറുണ്ട്. എന്താ കാരണം? ലിമാ ഫീ തബീഅത്തിൽ ബശരി മിനൽ വൽ ഹവാ. മനുഷ്യന് ഖുലിഖൽ ഇൻസാനു ലഈഫ, നമ്മെ പോലോത്ത മനുഷ്യരെ അല്ലാഹു സുബ്ഹാനഹു വതആല ഒരുപാട് പോരായ്മകളെ കൊണ്ടും ഒരുപാട് വീക്ക്നെസ്സുകളെ കൊണ്ടുമാണ് സൃഷ്ടിക്കപ്പെട്ടുള്ളത്. പല പോരായ്മകളും പല വിഷയങ്ങളും നമ്മളെല്ലാവരിലും ഉണ്ടല്ലോ. ഒന്നാമത് തന്നെ മിനൽ ളുഉഫി വൽ ഹവാ, ഒരുപാട് ളുഉഫും ദേഹേച്ഛക്ക് വഴിപ്പെടുക എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞ ഇത്തിബാഉ ഹവാ പറഞ്ഞല്ലോ. അപ്പോൾ അത് രണ്ടും എന്താണ്? നമ്മിൽ നമ്മളെ സൃഷ്ടിപ്പാൽ തന്നെ ഉണ്ടായ ഒരു കാരണം കൊണ്ട് എത്ര നന്നാവാൻ നോക്കിയാലും ഇടക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യും? തെറ്റിപ്പോകും. അപ്പോൾ പിന്നെ വലൈസ മിൻ ത്വരീഖിൻ ലിൽ ഔദത്തി ഇലൽ ഇസ്തിഖാമത്തിൽ വാജിബ, അപ്പോൾ ആ ശരിയായ റൂട്ടിലേക്ക് വീണ്ടും മടങ്ങി വരാനുള്ള, ആ യഥാർത്ഥ പാതയത്തിലേക്ക് വീണ്ടും മടങ്ങി വരാനുള്ള ഒരു കാരണം, ഒരേ ഒരു വഴി ഇല്ല ത്വരീഖു തൗബ, തൻ്റെ തൗബയാകുന്ന ആ ഒരു വഴി മാത്രമേ അതിന് കൊള്ളൂ. തെറ്റിലേക്ക് അകപ്പെട്ട മനുഷ്യർക്ക് വീണ്ടും യഥാർത്ഥ വഴിയിലേക്ക് മടങ്ങി വരാനുള്ള മാർഗം എന്താണ്? അത് തൗബ ചെയ്യുക എന്നതാണ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തെറ്റ് ചെയ്യുന്ന അടിമകൾക്ക് നന്നാവാനുള്ള ഒരു അവസരം കൊടുക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ശുദ്ധമായ ഖുർആനിൽ നമ്മോട് തൗബ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. വതൂബു ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂന ലഅല്ലക്കും തുഫ്ലിഹൂൻ. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ വിജയികളാകാൻ വേണ്ടി, നിങ്ങൾ രക്ഷ പ്രാപിക്കുന്നവരാകാൻ വേണ്ടി നിങ്ങൾ മുഴുവൻ ദോഷത്തിൽ നിന്നും മുഴുവൻ പാപത്തിൽ നിന്നും നിങ്ങളെല്ലാവരും തൗബ ചെയ്യുവീൻ. വീണ്ടും അള്ള പറയുന്നു, ഇന്നല്ലാഹ യുഹിബ്ബുത് തവ്വാബീന വയുഹിബ്ബുൽ മുതതഹ്ഹിരീൻ. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വതആല തൗബ ചെയ്യുന്ന ആളുകളെയും ശരീരവും മനസ്സും ശരീരവും വൃത്തിയാക്കുന്ന ശുദ്ധമാക്കുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്നവനുമാണ്. ആ അല്ലാഹു സുബ്ഹാനഹു വതആല വീണ്ടും നമ്മോട് പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹാ അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതികും വയുദ്ഖിലുക്കും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. നിങ്ങൾ നിഷ്കളങ്കരായി കളങ്കരഹിതമായി കാക്ക തൗബയല്ല, നല്ല യഥാർത്ഥ തൗബ ചെയ്ത് നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ പാപങ്ങളെ അവൻ വിട്ടുപുറത്ത് മാഫാക്കിയേക്കാം.
കളകളാരവം മുഴക്കി ഒഴുകുന്ന നദികളുള്ള ആ സ്വർഗീയ ലോകത്ത് നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവേശിപ്പിച്ചേക്കാം. അപ്പോൾ തൗബയാണ് യഥാർത്ഥ റൂട്ട് തെറ്റി സഞ്ചരിക്കുന്ന ആളുകൾക്ക് മടങ്ങി യഥാർത്ഥ റൂട്ടിൽ കയറാനുള്ള വഴിയായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുള്ളത്. തൗബ അതിന്റെ മഹത്വത്തെക്കുറിച്ച് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രയാണ് പറഞ്ഞത്? യാ അയ്യുഹന്നാസ് തൂബു ഇലല്ലാഹി വസ്തഗ്ഫിറൂഹു ഫഇന്നി അതൂബു ഇലൈഹി ഫിൽ യൗമി മിഅത മറ. ഓ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനോട് തൗബ തേടുകയും അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയും ചെയ്യുവീൻ. കാരണം ഒരു ദോഷവും ചെയ്യാത്ത ഞാൻ തന്നെ അള്ളാഹുവിനോട് ദിവസവും 100 തവണയിൽ പൊറുക്കലിനെ തേടുന്നുണ്ട്. ഇവിടെ മഹാന്മാരായ സൂഫിയാക്കള് തൗബയെ 3 വിഭാഗമായി ഓഹരി വെച്ചിട്ടുണ്ട്. ഒന്ന് അത്തൗബ, രണ്ട് അൽ ഇസാബ, മൂന്നാമത്തത് അൽ ഔബ. അഥവാ ഫമൻ താബ ഖൗഫൽ ഉഖൂബത്തി, അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയന്നുകൊണ്ട് ഒരാൾ തൗബ ചെയ്യുകയാണെങ്കിൽ ഫഹുവ സാഹിബു തൗബ, അവനെക്കുറിച്ചാണ് സാഹിബു തൗബ എന്ന് പറയുക. വമൻ താബ റജാ അൽ മസൂബത്തി, അള്ളാഹുവിൻ്റെ പ്രതിഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ തൗബ ചെയ്താൽ ഫഹുവ സാഹിബുൽ ഇസാബ, അവനെക്കുറിച്ച് സാഹിബുൽ ഇസാബ എന്നാണ് പറയുക. എന്നാൽ വമൻ താബ ഹിഫ്ളൻ ഔ ഖിയാമൻ ബിൽ ഉബൂദിയത്തി ലാ റഗ്ബതൻ ഫി സവാബി വലാ റഹ്ബതൻ മിനൽ ഇഖാബി, ഒരാൾ അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചോ അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയന്നോ അല്ല തൗബ, മറിച്ചെന്താണ്? ഞാനൊരു അടിമയാണല്ലോ, അടിമയായ എനിക്ക് ഒരുപാട് പോരായ്മകൾ ഉണ്ടല്ലോ, അപ്പോൾ അടിമത്വം എന്ന് തന്നെ ഏറ്റവും വലിയൊരു കുറവാണല്ലോ, ആ കുറവ് വന്ന ഞാൻ യജമാനനോടുള്ള കടപ്പാട് വീട്ടട്ടെ എന്നുള്ള ആ ഒരു ലക്ഷ്യം മാത്രം, സ്വർഗത്തെ ആഗ്രഹിച്ചിട്ടല്ല, നരകത്തെ ഭയന്നിട്ടുമല്ല. ഉബൂദിയത്ത്, ഞാനൊരു അടിമയാണ്, അടിമയാകുമ്പോൾ ഉബൂദിയത്ത് നിർവഹിക്കൽ എൻ്റെ മേൽ കടമയാണല്ലോ. ആ രൂപത്തിൽ ഒരാൾ തൗബ ചെയ്യുകയാണെങ്കിൽ ഫഹുവ സാഹിബുൽ ഔബാ, അവനെക്കുറിച്ച് സാഹിബുൽ ഔബ എന്നാണ് പറയുക. ഇങ്ങനെ ഇൻഷാ അല്ലാഹ് ഇനിയും ഒരുപാട് പറയാനുണ്ട്. അടുത്ത ക്ലാസ് നമുക്ക് പറയാം. അള്ളാഹു യഥാർത്ഥ ഇഖ്ലാസോടുകൂടെ തൗബ ചെയ്ത് മുന്നേറാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഒരു ക്ലാസിന്റെ കാരണം കൊണ്ടെങ്കിലും അള്ളാഹു നമുക്ക് ഒരു നല്ല മനസ്സ് നൽകി പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനുള്ള മനസ്സ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.